ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുത്തൂറ്റിലാണ്, അതായത് ടാറ്റയുടെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നിവിടെ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫർ വീഡിയോ. നമ്മളെല്ലാ മാസവും മുടങ്ങാതെ ഓഫർ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പല ആളുകളും നമ്മുടെ ചാനലിൽ വീഡിയോസ് വളരെ കുറവാണ്, ഓഫർ വീഡിയോസൊക്കെ മാത്രമേ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് പ്രതീക്ഷിക്കുന്ന ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞ മാസം, അതായത് ഡിസംബറിൽ നമ്മൾ ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളും അതുപോലെ തന്നെ ഷോറിന് അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറീസും കാര്യങ്ങളും എല്ലാം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തിനാലിലേക്ക് കടക്കുന്ന സമയത്ത് എല്ലാവരുടെ മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ട്, അതായത് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾ സ്റ്റോക്ക് കിടപ്പുണ്ട്, എത്രത്തോളം ഓഫർ അതിന് കിടപ്പുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ പലരുടെ മനസ്സിലും വരുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മൾ സംസാരിക്കുന്നത് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾ വാഹനങ്ങളും അവയുടെ ഓഫറിനെ കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഓഫർ നമുക്ക് മുത്തൂറ്റിൽ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അല്ല, എനിക്ക് നല്ല ചുമയുടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ വട്ടം ഞങ്ങൾ എടുക്കാൻ നോക്കി, ചുമ കാരണം ഞങ്ങൾ നിർത്തി. അങ്ങനെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് ആർക്കെങ്കിലും തോന്നിയാലൊന്ന് ക്ഷമിക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ കൊണ്ടാണ് കുറച്ച് ദിവസം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഞങ്ങൾ കുറേ വട്ടം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുവാണ് ഈ ഒരു ചുമയുടെ ഒരു ഇഷ്യൂ കാരണം. അപ്പോൾ നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടന്റിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞു ഇരുപത്തിമൂന്ന് വണ്ടിയുടെ ഓഫറിനെ കുറിച്ച്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി പറയാം. നമുക്ക് പഞ്ച് ഇ വിയുടെ ബുക്കിംഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഒരു നമ്പറുണ്ട്, ആ ഒരു നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. സ്റ്റോക്ക് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങൾ കാണും. അതെന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒരു നമ്പർ വിളിക്കുക. ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് ബുക്കിംഗ് എമൗണ്ട് വരുന്നുള്ളൂ. എനിക്കത് ഫൈവ് തൗസൻഡ് ആണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് എമൗണ്ട് എനിക്കറിയില്ല. ജസ്റ്റ് ഒന്ന് അതുകൂടി ഒന്ന് ചോദിച്ചേക്കുക, എത്രയാണ് ബുക്കിംഗ് എമൗണ്ട് വരുന്നതെന്നുള്ളത് കൂടി ഒന്ന് ചോദിച്ചേക്കുക. നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രയോറിറ്റിക്ക് അനുസരിച്ച് വാഹനങ്ങൾ കിട്ടും. ഈ ഒരു ടാറ്റയുടെ ലൈനപ്പിൽ മുത്തൂറ്റാണ് നമ്മുടെ ഡീലർഷിപ്പ് വരുന്നത്, കൊല്ലത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്പർ വിളിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. അപ്പോൾ ടിയാഗോയിലേക്ക് കടക്കാം. ടിയാഗോയാണ് നമ്മുടെ എൻട്രി ലെവൽ വാഹനമായിട്ട് വരുന്നത് ടാറ്റയുടെ ലൈനപ്പിൽ. ടിയാഗോയുടെ ഇരുപത്തി മൂന്ന് മോഡൽ വാഹനങ്ങളുടെ ഓഫറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഏകദേശം അൻപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ക്യാഷ് ഓഫറായിട്ട് അമ്പത്തയ്യായിരം രൂപ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ അയ്യായിരം വരുന്നുണ്ട് മാനുവലിന്. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപയുടെ ഓഫറാണ് ഇരുപത്തി മൂന്ന് മോഡൽ വാഹനങ്ങൾക്ക് ടിയാഗോയ്ക്ക് ടാറ്റ നൽകിയിട്ടുള്ളത്. മാനുവലാണ്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാലോ നാൽപ്പത്തി അയ്യായിരം രൂപ ക്യാഷ് ഓഫറുണ്ട്, പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്, അയ്യായിരം രൂപ കോർപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. ടോട്ടലി അറുപത്തി അറുപത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ് ടിയാഗോയുടെ ഓട്ടോമാറ്റിക് പതിപ്പിന് ടാറ്റ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് സി എൻ ജിയിലേക്ക് കടക്കാം. സി എൻ ജിയിലേക്ക് പോകുന്ന സമയത്ത് മുപ്പതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം, കോർപ്പറേറ്റ് ഓഫർ അയ്യായിരം. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ അൻപതിനായിരം രൂപയുടെ ഓഫറാണ് ടിയാഗോയുടെ സി എൻ ജി പതിപ്പിന് ടാറ്റ നൽകിയിട്ടുള്ളത്.
നമ്മളൊന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. മാനുവൽ ആണെങ്കിൽ ടോട്ടൽ എഴുപത്തയ്യായിരം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ അറുപത്തി അയ്യായിരം, സി എൻ ജി ആണെങ്കിൽ അൻപതിനായിരം. പ്രൈസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആറ് തൊണ്ണൂറ്റി അഞ്ച് മുതൽ തുടങ്ങി എട്ട് അൻപത്തി അഞ്ച് വരെയാണ് മാനുവലിൻ്റെ പ്രൈസ്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ എട്ട് എഴുപത്തി ഏഴ് മുതൽ തുടങ്ങി ഒൻപത് നാൽപ്പത്തി മൂന്ന് വരെയാണ് പ്രൈസ് വരുന്നത്. സി എൻ ജി ആണെങ്കിലോ എട്ട് പതിനഞ്ച് മുതൽ തുടങ്ങി പത്ത് ലക്ഷത്തി ഒൻപതിനായിരം വരെയാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം വരുന്നത് ടിഗോറാണ്. ടിഗോറിലേക്ക് വരുന്ന സമയം നിങ്ങൾക്കറിയാം, പെട്രോളിൽ വാഹനം വരുന്നുണ്ട്, സി എൻ ജിയിൽ വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ നമുക്ക് വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ടിഗോറിൻ്റെ മാനുവലും ഓട്ടോമാറ്റിക്കിനും സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. ക്യാഷ് ഓഫർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫറായിട്ട് അയ്യായിരം. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അറുപതിനായിരം രൂപയുടെ ഓഫറാണ് ടിഗോറിൻ്റെ മാനുവലിനും ഓട്ടോമാറ്റിക്കിനും പെട്രോളിന് നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് സി എൻ ജിയിലേക്കാണ്. സി എൻ ജിയിലേക്ക് പോകുന്ന സമയത്ത് ട്വിൻ സിലിണ്ടർ വാഹനവും വരുന്നുണ്ട്, സിംഗിൾ സിലിണ്ടർ വാഹനവും വരുന്നുണ്ട്. ഇപ്പോൾ ട്വിൻ സിലിണ്ടർ വാഹനമാണെങ്കിൽ ക്യാഷ് ഓഫറായിട്ട് മുപ്പത്തയ്യായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം വരുന്നുണ്ട്, കോർപ്പറേറ്റ് ഓഫർ അയ്യായിരം. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അൻപത്തി അയ്യായിരം രൂപയ്ക്കടുത്ത് ഓഫർ നമുക്ക് ടിഗോറിൻ്റെ twin cylinder C N G വാഹനത്തിന് അവൈലബിൾ ആണ്. ഇനി നമ്മൾ പോകേണ്ടത് സിംഗിൾ സിലിണ്ടർ വാഹനത്തിലേക്കാണ്. അതിലേക്ക് വരുന്ന സമയത്ത് അറുപതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. പതിനയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്, അയ്യായിരം രൂപ കോർപ്പറേറ്റ് ഓഫറും. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൺപതിനായിരം രൂപയുടെ ഓഫറാണ് ടിഗോറിൻ്റെ സിംഗിൾ സിലിണ്ടർ വാഹനത്തിന് ടാറ്റ നൽകിയിട്ടുള്ളത്. പ്രൈസിൽ കിടക്കുന്ന സമയത്ത് സമയത്ത് മാനുവലിന് ഏഴ് എൺപത്തി മൂന്ന് മുതൽ ഒൻപത് എഴുപത് വരെയാണ് ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഒൻപത് ഇരുപത് മുതൽ പത്ത് നാൽപ്പത്തി മൂന്ന് വരെയാണ് on road price. C N G ആണെങ്കിലോ ഒൻപത് അറുപത്തി ഒൻപത് മുതൽ പതിനൊന്ന് ലക്ഷത്തി മൂവായിരം വരെയുമാണ് വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇത്രയുമാണ് ടിഗോറിൻ്റെ എന്താ പറയുക ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾക്ക് ടാറ്റ നൽകിയിട്ടുള്ള ഓഫർ. ഇനി നമുക്ക് പഞ്ചിലേക്ക് കടക്കാം. പഞ്ചിലേക്ക് പോകുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾക്ക് പതിനായിരം രൂപയുടെ ഓഫർ ഇട്ടിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് വരുന്നില്ല, കോർപ്പറേറ്റ് ഓഫർ മൂവായിരം. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപയുടെ ഓഫറാണ് പഞ്ചിന് ടാറ്റ നൽകിയിട്ടുള്ളത്. ഇനി സി എൻ ജിയിലേക്ക് പോയി കഴിഞ്ഞാൽ സി എൻ ജിക്ക് ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. പഞ്ച് ഇ വിയുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇ വി പുതുതായിട്ട് ലോഞ്ച് ഓൺലൈൻ വഴി നിങ്ങൾ കണ്ടു കാണും. അപ്പം അതിന് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പഞ്ച് ഇ വിയുടെ. അപ്പം പഞ്ച് ഇ വിയുടെ ബുക്കിങ്ങിനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. ഇനി മാനുവൽ ആണെന്നുണ്ടെങ്കിൽ പഞ്ചിൻ്റെ ഏഴ് നാൽപ്പത്തി എട്ട് മുതൽ പത്ത് അറുപത്തി അഞ്ച് വരെയാണ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഒൻപത് ഇരുപത്തി മൂന്ന് മുതൽ പതിനൊന്ന് മുപ്പത്തി ആറ് വരെയും പ്രൈസ് വരുന്നു. സി എൻ ജി ആണെങ്കിലോ എട്ട് നാൽപ്പത്തി ഏഴ് മുതൽ പത്ത് അൻപത്തി ഒന്ന് വരെയുമാണ് പ്രൈസ് വരുന്നത്. ഇത്രയുമാണ് നമുക്ക് പഞ്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ പഞ്ചിന് അങ്ങനെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല.
ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം വരുന്നത് നെക്സോൺ ആണ്. നെക്സോണിലേക്ക് പോകുന്ന സമയത്ത് ന്യൂ ഷേപ്പ് വാഹനത്തിന് ഓഫറും കാര്യങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. നമ്മളാ ഒരു ഓൾഡ് ഷേപ്പ് ഉണ്ടല്ലോ, പഴയ ഷേപ്പ്, ആ ഒരു വാഹനത്തിനാണ് നിലവിൽ ഓഫറും കാര്യങ്ങളൊക്കെ ടാറ്റ നൽകിയിട്ടുള്ളത്. അല്ലെങ്കിൽ വരുന്ന സമയത്ത് മാനുവൽ വേരിയൻറ്റുകൾക്ക് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരം വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ പതിനായിരവും വരുന്നുണ്ട്. ടോട്ടലി എൺപതിനായിരം രൂപയാണ് നെക്സോണിൻ്റെ ഓൾഡ് ഷേപ്പ് മാനുവൽ വേരിയൻറ്റുകൾക്ക് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഇരുപത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ, ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും പതിനായിരം രൂപ കോർപ്പറേറ്റ് ഓഫറും. ടോട്ടലി അൻപത്തി അയ്യായിരം രൂപയാണ് നെക്സോണിൻ്റെ ഓൾഡ് ഷേപ്പ് ഓട്ടോമാറ്റിക് വേരിയൻറ്റുകൾക്ക് വരുന്നത്. ഇനി പ്രൈസിലേക്ക് പോയി കഴിഞ്ഞാലോ പെട്രോൾ മാനുവൽ ഒൻപത് ഒമ്പത് അറുപത്തി മൂന്ന് മുതൽ പതിനാറ് മുപ്പത്തി മൂന്ന് വരെയാണ്. പെട്രോൾ ഓട്ടോമാറ്റിക്കോ പതിനഞ്ച് ലക്ഷം മുതൽ പതിനേഴ് എഴുപത്തി ഏഴ് വരെയാണ്. ഡീസൽ മാനുവൽ പതിമൂന്ന് മുപ്പത്തിയാറ് മുതൽ പതിനെട്ട് ലക്ഷം വരെയാണ്. ഡീസൽ ഓട്ടോമാറ്റിക് പതിനാറ് ലക്ഷം മുതൽ പത്തൊൻപത് ലക്ഷം വരെയാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് വരുന്നത് ഹാരിയറാണ്. അപ്പോൾ അത്യാവശ്യം പ്രൈസ് റേഞ്ച് വരുന്നൊരു വാഹനമാണ് ഹാരിയർ. ഒരു സാധാരണക്കാരൻ്റെ വാഹനമായിട്ട് നമുക്ക് ഹാരിയറിനെ പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഹാരിയറിലേക്ക് വരുന്ന സമയത്ത് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓഫർ വരുന്നത്. ഞാൻ മാനുവലിൻ്റെ ഓഫർ പറയാം. മാനുവലിന് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ഇരുപത്തയ്യായിരം എക്സ്ചേഞ്ച് ബോണസും പതിനായിരം രൂപ കോപ്പറേറ്റും. മൊത്തത്തിൽ എൺപത്തി മൊത്തത്തിൽ എൺപത്തയ്യായിരം രൂപയാണ് ഹാരിയറിൻ്റെ മാനുവലിന് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ അഡാസ് ഉള്ള വാഹനവുമുണ്ട്, അഡാസ് ഇല്ലാത്ത വാഹനമുണ്ട്. അഡാസ് ഇല്ലാത്ത വാഹനമാണെങ്കിൽ അൻപതിനായിരമാണ് ക്യാഷ് ഓഫർ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തയ്യായിരം എക്സ്ചേഞ്ചും പതിനായിരം കോപ്പറേറ്റും, ടോട്ടലി എൺപത്തി അയ്യായിരം. ഇനി അഡാസ് ഉള്ള വേരിയൻറ്റുകളാണെങ്കിൽ എഴുപത്തയ്യായിരം ക്യാഷ് ഓഫർ വരുന്നുണ്ട്, അൻപതിനായിരം എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്, പതിനയ്യായിരം കോപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്. ടോട്ടലിൽ ടോട്ടലി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. ഞാനീ പറഞ്ഞത് മൊത്തവും ഓൾഡ് ഷേപ്പ് വാഹനത്തിനാണ്. ന്യൂ ഷേപ്പ് വാഹനത്തിന് ഓഫറും കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഹാരിയറിൻ്റെ പ്രൈസിലേക്ക് കിടക്കുന്ന സമയത്ത് പത്തൊൻപത് ഇരുപത്തി മൂന്ന് മുതൽ പത്തൊൻപത് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തിരണ്ട് പത്ത് വരെയാണ് മാനുവലിൻ്റെ പ്രൈസ്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഇരുപത്തി അഞ്ച് എഴുപത് മുതൽ മുപ്പത്തി മൂന്ന് എൺപത്തി ഏഴ് വരെയുമാണ് വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് സഫാരിയിലേക്ക് പോകാം. സഫാരിയിലേക്ക് വരുന്ന സമയത്തും ഞാനീ പറഞ്ഞതുപോലെ തന്നെയാണ് ഓഫർ വരുന്നത്. ക്യാഷ് ഓഫർ മാനുവലിന് അൻപതിനായിരം, എക്സ്ചേഞ്ച് ബോണസ് ഇരുപത്തയ്യായിരം, കോർപ്പറേറ്റ് ഓഫർ പത്ത്, ടോട്ടലി എൺപത്തി അയ്യായിരം. സഫാരിയുടെ തന്നെ ഓട്ടോമാറ്റിക് അഡാസ് ഇല്ലാത്തതിന് അൻപതിനായിരം ക്യാഷ് ഓഫറും ഇരുപത്തയ്യായിരം എക്സ്ചേഞ്ചും പത്ത് കോപ്പറേറ്റും, മൊത്തത്തിൽ എൺപത്തി അയ്യായിരം. അഡാസ് ഉള്ളതാണെങ്കിലോ എഴുപത്തയ്യായിരം ക്യാഷ് ഓഫറും അൻപതിനായിരം എക്സ്ചേഞ്ചും.
പതിനയ്യായിരം കോർപ്പറേറ്റും, മൊത്തത്തിൽ ഒന്ന് നാൽപ്പത്. ഇനി പ്രൈസിലേക്ക് കടക്കാം. സഫാരി ഇരുപത് ലക്ഷത്തി എണ്ണായിരം മുതൽ മുപ്പത്തിമൂന്ന് ഇരുപത്തിനാല് വരെയാണ് മാനുവലിൻ്റെ പ്രൈസ്. ഓട്ടോമാറ്റിക് ഇരുപത്താറ് അൻപത്തി ഒൻപത് തൊട്ട് മുപ്പത്തഞ്ച് വരെയാണ് പ്രൈസ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഹൈലൈറ്റായിട്ട് പറയാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓൾറെഡി ഇരുപത്തിമൂന്ന് വാഹനങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അതിന് അതിൻ്റെ ഓഫറിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അടുത്ത മാസത്തിലേക്ക് വരുന്ന സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്, ഇത്രത്തോളം ഓഫർ കിട്ടാനും സാധ്യതയില്ല. അപ്പോൾ കയ്യോടെ തന്നെ വാഹനം ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. പഞ്ച് ഇ വിയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വാഹനം ബുക്ക് ചെയ്ത് കയ്യോടെ തന്നെ ആദ്യം തന്നെ വാഹനം സ്വന്തമാക്കാനായിട്ട് നോക്കുക. വേറെ ഒന്നുമില്ല പറയാൻ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വരാം. അതുപോലെ എല്ലാവർക്കും ബൈ.